Because എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല സിനിമയിൽ നിന്ന്. അപ്പൊ പിന്നെ Bhavana ഓൾറെഡി അഭിനയിച്ച് പ്രൂവ് ചെയ്തൊരു ആക്ട്രസ് ആണ്. എന്തായാലും നന്നായി വന്നിട്ടുണ്ട്.
ചേച്ചി, ഭാവനയുടെ ഒരു അഭിനയ സാധ്യത എങ്ങനെയാണ് ഈ ഒരു മൂവി കൂടെ?
Bhavana ഓൾറെഡി അഭിനയിച്ച് പ്രൂവ് ചെയ്തൊരു ആക്ട്രസ് ആണ്. ഭാവനയെ നേരത്തെ നമ്മൾ എത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നോ അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള അഭിനയമാണ് ഇതിലുള്ളത്.
പക്ഷേ സിനിമ ഇപ്പോൾ അധികം ഫിലിമൊന്നും ഭാവനയുടെ ആയിട്ടില്ലല്ലോ, കുറേ നാൾക്ക് ശേഷമല്ലേ.
ഭാവന ഒത്തിരി പടം ചെയ്തല്ലോ, ഇപ്പം കുറെ പടങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ചെയ്യുന്നുമുണ്ട്. എൻ്റെ ഇക്കാക്കാക്ക് പ്രേമുണ്ടായിരുന്നു എന്നുള്ള സിനിമയാണ് ഭാവന കുറച്ച് നാളുകളത്തെ ഗ്യാപ്പിന് ശേഷം ചെയ്തത്. അതിനുശേഷം ഒത്തിരി പടങ്ങൾ ചെയ്യുന്നുണ്ട് ഇപ്പം.
ഇനിയൊരു മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ?
ഡെഫിനറ്റ്ലി പുള്ളിക്കാരത്തി അഭിനയിക്കുന്നുണ്ടല്ലോ.
അല്ല ചേച്ചി, ഇപ്പം നമ്മുടെ ഇപ്പം മലയാള സിനിമയെ മൊത്തത്തിലൊരു ദുഷ്പ്രചരണം.
ഹണ്ട് എന്ന് പറഞ്ഞ പടം ഒരു ഹൊറർ ത്രില്ലർ ആണ്. ഡെഫിനറ്റ്ലി അത് എല്ലാവർക്കും ഇഷ്ടമാവും. അത് ഭാവനയുടെ ക്യാരക്ടർ ആണെങ്കിലും മറ്റെല്ലാവരുടെ ക്യാരക്ടർ ആണെങ്കിലും നന്നായി തന്നെയാണ് എല്ലാവരും ചെയ്തിരിക്കുന്നത്. എല്ലാവരും കാണുക പടം, എൻജോയ് ചെയ്യുക.
ചേച്ചി, മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇപ്പോഴത്തെ ഒരു സംഭവ വികാസങ്ങളൊക്കെ അറിയാമായിരുന്നല്ലോ, അപ്പോൾ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അതിനെപ്പറ്റി ഞാൻ എന്താ പറയാനുള്ളത്, അതിന്റെ അത് സംസാരം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അതൊക്കെ അതിനുള്ള എന്താ പറയാ ഗവൺമെന്റ് ഇടപെട്ടിട്ടുണ്ട്.
അല്ല, 235 പേര്
തീരുമാനങ്ങളൊക്കെ വരട്ടെ, നമുക്ക് നോക്കാലോ.
അല്ല ചേച്ചി, ഒരു സ്ത്രീ എന്ന നിലയിൽ പ്രതികളുടെ പേര് പുറത്തുവിടേണ്ടതല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് അതിനെപ്പറ്റി കമന്റ് ചെയ്യാനൊന്നുമില്ല. Because എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല സിനിമയിൽ നിന്ന്. അപ്പൊ പിന്നെ ഞാൻ അതിൽ കമന്റ് ചെയ്യേണ്ട ആളല്ല. അതാ പറഞ്ഞ ഗവൺമെന്റിന്റെ അടുത്തേക്ക് എത്തി കാര്യങ്ങൾ. നമുക്ക് നമ്മളെ ആൾക്കാരെല്ലാവരും കണ്ടോണ്ടിരിക്കുക, വരട്ടെ.
അല്ല, സാധാരണ ഒരു നിയമം എന്ന് പറഞ്ഞാൽ പ്രതികളുടെ പേര് നമ്മളെല്ലായിടത്തും പരസ്യപ്പെടുത്തുന്നതാണ്. പക്ഷേ ഈ കാര്യത്തിൽ മാത്രം പ്രതികളുടെ പേര് പുറത്തു വന്നിട്ടില്ല.
എല്ലാവർക്കും എല്ലാം അറിയണമെന്ന് ആഗ്രഹമുണ്ടല്ലോ. അതെ, thank you.